Hi hello welcome back to my YouTube channel. It's me Krishna Priya. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ക്രീമുകൾ ക്രീമുകളുടെ അമിത ഉപയോഗം കൊണ്ട് നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം വൈറ്റനിങ് ക്രീം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്രീമുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടല്ലേ. പക്ഷേ ഈ ഒരു ക്രീമുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ വൈറ്റനിങ് ക്രീമുകളിൽ അടങ്ങിയിരിക്കുന്ന ആ ഒരു സ്റ്റിറോയിഡുകൾ നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ഉണ്ടാക്കാൻ കാരണമാകും. അതേപോലെ തന്നെ ഈ ഒരു വൈറ്റനിങ് ക്രീമിനകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കെമിക്കലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെർക്കുറിയും ഹൈഡ്രോക്വിനയാണ്. അപ്പം അത് എത്രമാത്രം നമ്മുടെ സ്കിന്നിനെ ദോഷകരമായി ബാധിക്കും എന്നുള്ളത് അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണല്ലേ. അതുകൊണ്ട് തന്നെ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്രീമിൻ്റെ ഉപയോഗം മാക്സിമം നിങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുക. ചില ആൾക്കാർ ഡേ ഒരു ക്രീം, നൈറ്റ് ഒരു ക്രീം അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലേ. പക്ഷേ അത് നമ്മുടെ സ്കിന്നിനെ പോകെ പോകെ ഡാമേജ് ആക്കിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ ക്രീമൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് വന്നതിന് ശേഷം സ്കിന്ന് സ്കിന്നിലുള്ള ക്രീമുകൾ, മേക്കപ്പ് കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ പറയുന്നത്, നിങ്ങൾക്ക് എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിലൊക്കെ യൂസ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺസ്ക്രീമാണ്. കാരണം സൂര്യപ്രകാശത്തിൽ നിന്നൊക്കെ നിങ്ങളുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ക്രീമാണ് സൺസ്ക്രീം എന്ന് പറയുന്നത്. അത് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. കാരണം സൺസ്ക്രീൻ ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ പോകെ പോകെ നിങ്ങളുടെ സ്കിന്നിന് ഭയങ്കര ടാനൊക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ പുറത്തൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു സൺ ടാനൊക്കെ അടിക്കാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ സ്കിന്ന് ഡള്ളാവും. നന്നായിട്ട് ഫെയർ ആയിട്ടിരിക്കുന്ന ആൾക്കാർ പോലും പോകെ പോകെ ഡള്ളായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും അല്ലേ. അതുകൊണ്ട് സൺസ്ക്രീൻ നമുക്ക് ഒരു പ്രൊട്ടക്റ്റഡ് ക്രീമാണ്. അപ്പോൾ അതുകൊണ്ട് അത് യൂസ് ചെയ്യാം. പക്ഷേ ഈ വൈറ്റനിങ് ക്രീമൊക്കെ ഒരുപാട് യൂസ് ചെയ്യുമ്പം ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. കാരണം അത് പോകെ പോകെ നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കിക്കൊണ്ടിരിക്കുന്നതാണ്. വല്ലപ്പോഴും ഒക്കെ എന്തെങ്കിലും ഫങ്ഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഈ ക്രീമുകളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. നാച്ചുറൽ റെമഡീസ് എന്തെങ്കിലുമൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്ത് ഫേസ് ഗ്ലോ ആക്കാനോ അതേപോലെ തന്നെ ബ്രൈറ്റ് ആക്കാനോ ഒക്കെ ഒരുപാട് സഹായകമാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ആ ടിപ്സൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. വൈറ്റനിങ് ക്രീമിൻ്റെ ആ ഒരു ഒരു ഒരുപാടുള്ള ആ ഒരു ഉപയോഗം മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you so much.